ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാ, ഞങ്ങളുടെ ജീവിതത്തിൽ സദാസമയവും പട്ടിണിയായിരുന്നു. ആരുടെ വീടാണെന്ന് ഓർക്കണേ, അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ സാക്ഷ്യപ്പെടുത്തുകയാ, മാ ശബിഅ ആല മുഹമ്മദിൻ മിൻ യൗമൈനി ഖുബ്സാ. മുത്തുനബിയുടേതാകുന്ന വീട്ടിൽ 2 ദിവസം തുടർച്ചയായി ഭക്ഷണമുണ്ടായിരുന്നില്ല. 2 ദിവസം തുടർച്ചയായി പട്ടിണി, 2 ദിവസം തുടർച്ചയായിട്ട് ഭക്ഷണം കഴിച്ച ചരിത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിനുണ്ടായിരുന്നില്ല എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിട്ടും ഉറക്കം കിട്ടാതെ കൂട്ടുകാരുമായി ബൈക്കിൽ പോയി ഏതെങ്കിലും ഷവർമയോ ഏതെങ്കിലും അൽഫാമോ ഉള്ള കടകളിൽ പോയി അതും കഴിച്ചിട്ട് നല്ല ജ്യൂസും കുടിച്ച് കിടന്നുറങ്ങുന്ന മക്കളുള്ള കാലഘട്ടം. രാവിലെ പ്രഭാതത്തിൽ ചായ കിട്ടിയില്ല എങ്കിൽ ഭാര്യയോട് ദേഷ്യപ്പെടുന്ന ഭർത്താവിന്റെ പ്രകൃതമുള്ള കാലഘട്ടം. വൈകുന്നേരം ചായ അല്പം വൈകിപ്പോയാൽ പ്രയാസം പറയുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. 2 ദിവസം തുടർച്ചയായിട്ട് ഭക്ഷണം കഴിച്ച ചരിത്രം മുത്തുനബിയുടെ കുടുംബത്തിനുണ്ടായിട്ടില്ല എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ അടുത്ത ദിവസം പട്ടിണിയാണ്. ഒരു ദിവസം കിട്ടുന്ന ഭക്ഷണമോ കേവലം ഒരു ഖുബൂസാണ്, ഒരൊറ്റ റൊട്ടി കഷ്ണം മാത്രമാണ്. ആ റൊട്ടിക്ക് എന്താണ് കറി? അൽഫാമല്ല. ആ റൊട്ടിക്ക് എന്താണ് കറി? നല്ല ആവോലി പൊരിച്ചു വെച്ചതല്ല. ആ റൊട്ടിക്ക് എന്താണ് കറി? ഇല്ലൽ ഖല്ലൂ, സുറുക്കയല്ലാതെ മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ല. എന്താ കറി? എന്താ? ആകെ ഈ റൊട്ടിയാണ്. ഗൾഫാരുടെ റൊട്ടി അറിയാമല്ലോ, ഒരല്പ ആ ചൂടൊന്ന് വൈകിയ പിന്നെ കഴിക്കൂല, അത്ര കട്ടിയാണ്. ആ ഹുബൂസിൻ്റെ കഷ്ണമാണ് ആകെ ഉള്ളത്. അത് ഇന്ന് കാണുന്ന നമ്മൾ കാണുന്ന ഹുബൂസല്ല, അത് ചൂടോടുകൂടി കഴിക്കാനും നല്ല രസമാണ്. ഇതല്ല, ഷഈറാണ്, തൊലി ഗോതമ്പ്. തൊലിയുടേതാകുന്ന എന്ന് പറഞ്ഞാൽ ഗോതമ്പ് അത് നല്ലതുപോലെ പേത്തിയിട്ടൊന്നുമല്ല, അതിൻ്റെ സത്തുകളെല്ലാം ഉണ്ടാവും. നല്ല കട്ടിയുള്ളതാകുന്ന റൊട്ടിയാണ് ഗോതമ്പിൻ്റെ. അതൊരല്പം എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിനാഗിരിയിൽ മുക്കിയാണ് ഭക്ഷണം കഴിച്ചിരുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഹദീസുണ്ട്. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിഅമൽ ഉദ്മുൽ ഖല്ലൂ, എത്ര നല്ല കറിയാണ് ആയിഷ ഈ സുറുക്കായി വിനാഗിരി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
വിനാഗിരി കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴേ അതിൽ മുക്കിയിട്ട് റൊട്ടി കഴിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞ ഡയലോഗാണിത്. എന്ത്? നിഅമൽ ഉദുമു വൽ ഖല്ലൂ, എത്ര നല്ല മനോഹരമായ കറിയാണ് ആയിഷ ഇത്. വിനാഗിരി മാത്രം കൊണ്ടുവന്ന് കയ്യിലൊഴിച്ചു കൊടുക്കുമ്പോൾ അതിലൊരൽപ്പം റൊട്ടി മുക്കി കഴിച്ച മുത്തുനബി, പട്ടിണിയിലൂടെ ജീവിതമൂട്ടിയ പ്രവാചകൻ, ഈ ലോകത്തുള്ള സർവർക്കും സുഭിക്ഷത കിട്ടാൻ ആഗ്രഹിച്ച പ്രവാചകൻ, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അവസാന നാളുകളിൽ പോലും സക്കറാത്തിന്റെ ഹാലിൽ പോലും ഉമ്മത്തി എന്ന് മന്ത്രിച്ച പ്രവാചകൻ, സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞതിങ്ങനെയാണെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഈ വിനാഗിരി മുക്കി കഴിക്കാൻ പല പരാതിയുണ്ടോ? ഒരു പരാതിയില്ല. ഇവിടെ കറി കിട്ടിയില്ലെങ്കിൽ തീർന്ന്, അന്ന് ബഹളമാണ് ഭർത്താവ്, ബദർ യുദ്ധം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ കറിയിൽ അല്പം ഉപ്പ് കൂടിപ്പോയാലോ എരിവ് കൂടിപ്പോയാലോ ആ പാത്രത്തോടെ എടുത്തുകൊണ്ട് എറിയും. ഞാനിവിടെ കഴിക്കണ്ട, ഒച്ചപ്പാടും ബഹളവും. ആണോ അല്ലയോ? ആണ്. നിങ്ങൾ തന്നെ തലയാട്ടണം, പുരുഷന്മാർ തന്നെ, എങ്കിലേ അപ്പുറത്ത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചെറിയ വിഷയത്തിന്മേൽ പിണങ്ങി നിൽക്കുന്ന ആളുകൾ അല്ലേ? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. വലിയ വിഷയമാണത്. കറിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, മാറി നിൽക്കുക. പുരുഷന്മാരാണ് യഥാർത്ഥത്തിൽ വില്ലന്മാർ. കാരണം എന്താ? ഒരു വീട്ടിൽ നാളെ രാവിലെ എന്ത് ഭക്ഷണമാണെന്ന് തീരുമാനിക്കുന്നത് അധികം ആരാണ്? ആരാണ്? പുരുഷനാണ്. അവനിഷ്ടപ്പെട്ട ഭക്ഷണമാണ് കൊണ്ട് രാവിലെ അവനിണങ്ങിയ ഭക്ഷണം, അതിനുവേണ്ടി അവൻ ചില സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ നമുക്ക് ഒറോട്ടിയും ഇറച്ചിക്കറിയാക്കാം. ആരുടെ തീരുമാനമാണ്? ആരുടെ തീരുമാനം? ഭർത്താവിൻ്റെ തീരുമാനമാണ്. യഥാർത്ഥത്തിൽ ഭാര്യയ്ക്ക് രാവിലെ നല്ല ദോശയും സാമ്പാറും കഴിക്കാൻ ആഗ്രഹമുണ്ടാവും. പക്ഷേ ഈ പരിപരുത്ത ഹൃദയമുള്ള ഭർത്താവിനോട് എങ്ങനെ പറയൂ? ഇത് വലിയ വിഷയം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരാതിയും പരിഭവമില്ലാതെ കുടുംബം കൊണ്ടുപോകുന്നതിൽ മുഖ്യ പങ്ക് ആർക്ക് വഹിക്കുന്നുണ്ട്? ഭാര്യമാർ വഹിക്കുന്നുണ്ട്. മനസ്സിലാക്കണം നമ്മൾ. നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ രാവിലെ ശനിയാഴ്ച രാവിലെ പോയി അല്ലെങ്കിൽ ഞായറാഴ്ച ചിക്കൻ വാങ്ങിച്ചോണ്ട് വരും. കാരണം എന്താ? അത് വാങ്ങാനുള്ള ആഗ്രഹം എന്താ? നിൻ്റെ മനസ്സിലൊരാഗ്രഹമാണ് എന്ത്? അത് വാങ്ങിച്ചോണ്ട് വരാം, ഇന്നിപ്പോൾ അതാണ് കിട്ടുക. നമുക്കത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ നമ്മളത് കൊണ്ടുവരും. നമുക്ക് പല്ലുവേദനയാണെങ്കിൽ പിന്നെ ആ ഇറച്ചിയില്ല, ഒന്നുമില്ല. അങ്ങനെ ആകാൻ പാടില്ല. അവരുടെയും ആഗ്രഹങ്ങൾ കൂടി പരിഗണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, 3 ദിവസമായി തുടർച്ചയായി ഞങ്ങളുടെ വീട്ടിൽ ഒരിക്കൽ പട്ടിണി വന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്, വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലെ അവസ്ഥയാണ്. 3 ദിവസം തുടർച്ചയായി മദീനയിലുള്ളപ്പോൾ ഒരിക്കൽ പട്ടിണിയിലാണ്. അവസാനം പ്രവാചകന്റെ ഒരു കൂട്ടുകാരൻ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു ആടിൻ്റെതാകുന്ന തുടയല്ല് കൊണ്ടുവന്നു. ഈ പട്ടിണിയുള്ള സമയത്തൊന്നും ഒരു പരിഭവം പറയുന്നില്ല. അത് ചിന്തിക്കേണ്ടത്. ഇന്ന് പെണ്ണുങ്ങളാണെങ്കിൽ പട്ടിണിയാണെങ്കിൽ അപ്പം തന്നെ വാട്സാപ്പിൽ നല്ല കാലി പ്ലേറ്റിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വെക്കും. അപ്പം തന്നെ ആളുകൾ ചോദിക്കും, എന്താണ് കാലി പ്ലേറ്റ് പതിവില്ല, മൊത്തം പട്ടിണിയാണ്, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് ആകെ ബഹളം അല്ലേ? നോക്കൂ നിങ്ങൾ, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ 3 ദിവസം പട്ടിണിയാണ്, തുടർച്ചയായി പട്ടിണി, വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല, ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല, അയൽക്കാരെ അറിയിക്കുന്ന പോലുമില്ല. പഴയ തുണി കൊണ്ടുവന്ന് അടുപ്പിൽ കൊണ്ടുവന്ന് കത്തിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ. എന്തിനാ? അയൽവാസികളാകുന്ന ആളുകൾ തെറ്റിദ്ധരിക്കട്ടെ, പ്രവാചകന്റെ വീട്ടിൽ ഇന്നും സുഭിക്ഷതയാണെന്ന് കരുതിക്കോട്ടെ എന്നറിയിക്കാൻ. കാരണം ഈ അടുപ്പിൽ നിന്ന് പുക വെളിയിലേക്ക് വരുമ്പോൾ അയൽവാസികൾ പറയും, ആ അവിടെ പുക കാണുന്നുണ്ട്, അപ്പോൾ ഇന്നവിടെ നബിയുടെ വീട്ടിൽ സാധനം എന്തോ ഉണ്ട്, കഴിക്കാനുണ്ട് എന്ന് കരുതിക്കോട്ടെ എന്ന് കരുതി പഴയ തുണി പരതും. ആര്? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നോക്കൂ നിങ്ങൾ, എത്ര വലിയ സ്നേഹത്തിലും സന്തോഷത്തിലും, ആരോടും പരിഭവമില്ല. ഒരു കൂട്ടുകാരോടോ നാട്ടുകാരോടോ ഒരാളോടും ഒരു പരിഭവം പറയുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാട്സാപ്പിലൂടെ അറിയിപ്പില്ല, ഒന്നുമില്ല, ആരോടും അറിയിക്കുന്നില്ല. മുത്തുനബിയോടൊപ്പമുള്ള ജീവിതമല്ലേ. 3 ദിവസം കഴിഞ്ഞ് ഒരാൾ കൊണ്ടുവന്ന ഒരാടിൻ്റെ ചെറിയൊരു തുടയല് കൊണ്ടുവന്ന് കൊടുത്തു. ശരിക്കും ശ്രദ്ധിക്കണേ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ തുടയല് വാങ്ങിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മുന്നിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, കുലിയ ആയിഷ, ആയിഷ നീ കഴിക്കണേ ആയിഷ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ നബിയേ, ഇല്ല റസൂലേ, തങ്ങൾ കഴിക്കാതെ ഞാൻ കഴിക്കൂല റസൂലേ. കാരണം ഞാനും തങ്ങളും പട്ടിണി 3 ദിവസം ഒരുമിച്ചാണ് നേരിട്ടത്. എൻ്റെ ഭർത്താവ് കഴിക്കാതെ ഞാൻ കഴിക്കൂല എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. അങ്ങനെയല്ലേ? ഇന്നും അങ്ങനെയാണല്ലോ. ആരാ ആദ്യം ഇരുന്ന് കഴിക്കുക? ആരായിരിക്കുക? ഭർത്താവ് ആയിരിക്കും. കല്യാണത്തിൻ്റെ ആദ്യത്തെ 2-3 ദിവസം ഭയങ്കര ഇതാണ്, തേനെ പാലേ തേനെ പാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്, ഭയങ്കര ചുണ്ടയിലൊട്ടിയിൽ. പിന്നെ അല്ലാ അല്ലാ, പിന്നെ നേരത്തെ ഇരിക്കാൻ പറ്റും, നീ എന്തിനിപ്പായിരുന്നു ഇച്ചി കഴിഞ്ഞിരുന്നു ഇവിടെ. 2-3 കുട്ടികളായി കഴിയുമ്പോൾ സംസാരത്തിൻ്റെ രൂപം മാറിയിരിക്കുകയാണ്.
അതേപോലെയുള്ള ഒരുമിച്ചിരുന്നു കൊണ്ടുള്ള ഭക്ഷണം കഴിപ്പില്ല. മുമ്പ് അങ്ങോട്ട് കൊടുത്തിരുന്നു, തിരിച്ചിങ്ങോട്ട് നൽകിയിരുന്നു, അതില്ല. എല്ലാത്തിനും വിള്ളൽ വന്നുപോയി അല്ലേ? എന്താണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയത്? അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ ശൈഥില്യപ്പെട്ടു പോയി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ പ്രവാചകരെ നിർബന്ധിച്ചു നോക്കി, പക്ഷേ നബി തങ്ങൾ സമ്മതിക്കുന്നില്ല. കാരണം 3 ദിവസമായിട്ട് പട്ടിണിയാണ്. അവസാനം എൻ്റെ ഭർത്താവ് നിർബന്ധിച്ചെനിക്ക് നൽകി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മുത്തുനബിയുടെ നിർബന്ധ നിമിത്തമായിട്ട് ഒരൽപ്പം മാംസം ഞാൻ ആ ആടിന്റെ തുടയല്ലിൽ നിന്ന് ഒരൽപ്പം കടിച്ചു. പ്രവാചകന് ഞാനത് തിരിച്ചു കൊടുത്തു. എൻ്റെ കണ്ണ് വല്ലാതെ പ്രവാചകന്റെ മുഖത്തേക്ക് ഉടക്കി. കാരണം നബിതങ്ങൾ എവിടെയാണ് ചുണ്ടുവെക്കുന്നത്? ഞാൻ കടിച്ചതാകുന്ന ഭാഗത്ത് പ്രവാചകൻ തന്നെ പല്ലുകൾ ചേർക്കുമോ? എനിക്ക് തെറ്റിയില്ല. സുബ്ഹാനല്ലാഹ്. നബിതങ്ങളല്ലേ കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ മാതൃക. വഅന ഖിയാറുക്കും ലിഅഹ്ലി, എൻ്റെ കുടുംബത്തോട് ഏറ്റവും വലിയ ബന്ധപ്പെട്ടവൻ, അവർക്ക് വേണ്ടുന്ന കടമകൾ പൂർത്തീകരിച്ചവൻ ഞാനാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എവിടെയാണോ കടിച്ചത് അതേ സ്ഥലത്ത് തന്നെ വാ ചേർത്ത് കടിച്ചപ്പോ ഫബകൈതു ബുകാഅൻ ശദീദാ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ വല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയി, എനിക്ക് വല്ലാതെ കരച്ചിൽ വന്നു. ഞാൻ കരയുമ്പോൾ പ്രവാചകൻ എന്നെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, ആയിഷ എന്തിനാണ് കരയുന്നത്? ഈ പാവപ്പെട്ട മുഹമ്മദിനോടൊപ്പമുള്ള ജീവിതം നീ മടുത്തുവോ? 3 ദിവസം പട്ടിണി കിടന്നപ്പോ നിനക്ക് വല്ലാത്ത പരിഭവമുണ്ടോ ആയിഷ? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇല്ല നബിയേ, ഹുബ്ബുക ഫിയ യാ റസൂലല്ലാഹ്. പാവപ്പെട്ട അബൂബക്കറിന്റെ മകളാകുന്ന ഈ ആയിഷയോടുള്ള സ്നേഹം, ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എന്നോടുള്ള കടമ തങ്ങൾ പൂർത്തീകരിക്കുന്നത് കണ്ടപ്പോ ഞാൻ വാവച്ച സ്ഥലത്ത് തന്നെ തങ്ങൾ ഈ പട്ടിണിയുടെ സമയത്ത് പോലും അതുപോലും ശ്രദ്ധിച്ചുകൊണ്ട് അതേ സ്ഥലത്ത് തന്നെ തങ്ങൾ കടിക്കുന്നത് കണ്ടപ്പോ എന്നോടുള്ള സ്നേഹം വല്ലാതെ എൻ്റെ മനസ്സിൽ ഉലച്ചുണ്ടാക്കി. എനിക്ക് വല്ലാതെ കരച്ചിൽ വന്നു പോയത് അതാണെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുമ്പോ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്തുകൊണ്ട് കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമായി ലോകത്തിന്റെ നായകന് പറയുന്നു, ആയിഷ, അബൂബക്കറിന്റെ മകളായതുകൊണ്ട് മാത്രമല്ല, നീ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ കൂടിയാണ്. ഒരു ഭർത്താവ് തന്നെ ഭാര്യയോടുള്ള കടമകൾ നിർവഹിക്കേണ്ടതിൽ പെട്ടതാണ് ഞാൻ ഈ നിർവഹിച്ചത് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ വെറുതെ പറച്ചിൽ മാത്രമല്ല, പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. 63-ാമത്തെ വയസ്സിലാണ് പ്രവാചകർ വഫാത്താകുന്നത്. വിവാഹം കഴിഞ്ഞ് 2-3 കൊല്ലങ്ങൾക്കിടയിൽ തന്നെ ഡൈവോഴ്സ് ആകുന്നവരെ, 2 ദിവസങ്ങളിൽ കൊണ്ട് തന്നെ 2 ധ്രുവത്തിലേക്ക് മാറിക്കടക്കാൻ താല്പര്യപ്പെടുന്നവരെ, ആദരവായ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെടുക്കൽ എല്ലാ ദിവസവും പോകുന്നുവെന്ന് മാത്രമല്ല, വഫാത്താകുന്ന വേളയിൽ 9 ഭാര്യമാരുണ്ട്. ആ 9 ഭാര്യമാരെയും സംതൃപ്തിപ്പെടുന്ന ജീവിതം പ്രവാചകന് കാഴ്ചവെച്ചു എങ്കിൽ ഒരൊറ്റ ഭാര്യയെ കൊണ്ട് തന്നെ ഇടങ്ങേറാണ് ഉസ്താദ് എന്ന് പറയുന്നവരെ, അവളുമായിട്ടുള്ള ജീവിതം ഞാനിനി ആഖിറത്തിൽ പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് വിളിച്ചു പറയുന്ന ചെറുപ്പക്കാരെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്. തെറ്റ് നിന്റെ ജീവിതത്തിലുണ്ട്, നീ മാതൃകാ പുരുഷനാകണം, നീ പ്രവാചകന്റെ ജീവിതം പഠിച്ചെടുക്കണം. 63-ാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ ആ പ്രവാചകൻ കടന്നത് മദീനയിലെ മിമ്പറിൽ തലവെച്ച് കടന്നിട്ടല്ല. ആ പ്രവാചകൻ വഫാത്താകുന്നത് മദീനയിലെ മെഹ്റാബിൽ തലവെച്ച് കടന്നിട്ടല്ല. എന്റെ വീടിന്റെയും പരിശുദ്ധ മിമ്പറിന്റെയും ഇടയിലുള്ള റൗള എന്ന പരിശുദ്ധമായ സ്വർഗീയമാകുന്ന ഉദ്യാനമാണെന്ന് പഠിപ്പിച്ച സ്ഥലത്ത് തലവെച്ച് കടന്നിട്ടല്ല, മറിച്ച് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വീടാകുന്ന ആയിഷബിയുടെ വീട്ടിൽ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ തലവെച്ച് കടന്നിട്ടാണ് ആദരവായ പ്രവാചകൻ വഫാത്താകുന്നത്. ചരിത്രം പറഞ്ഞു നോക്കിന് സഹോദരങ്ങളെ, 1,24,000 അമ്പിയാ മുർസലീങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അവർക്കെല്ലാം മാതൃകയായി, കഴിഞ്ഞുപോയ സമൂഹത്തിനും വരാനിരിക്കുന്ന ജനകോടികൾക്കും മാതൃകയായി തന്റെ കുടുംബജീവിതം മകുടോദാഹരണമായി ഉദാത്തമായി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവസാന നാളുകളിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ അനുവാദം വാങ്ങി ആയിഷ ബീവിയോടൊപ്പമുള്ള ജീവിതം നയിക്കവേ വഫാത്തിൻ കൊതിക്കണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാ ഞാൻ പറഞ്ഞത്, വിവാഹം കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞില്ല, അപ്പോഴേ മഹല്ലി കേസെത്തി, എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം. അതാണ് നമ്മുടെയൊക്കെ ബന്ധം. 9 ഭാര്യമാരുണ്ട് വഫാത്താകുമ്പോൾ, ഒരാൾക്കും ഒരു പരിഭവം ഇല്ല. പരിഭവം ഇല്ലെന്ന് മാത്രമല്ല, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കൊണ്ടുവന്ന് പരിശുദ്ധമാക്കപ്പെട്ട എൻ്റെ വീടിൻ്റെ അകത്തളത്തിൽ കബറടക്കിയിട്ട് സ്വഹാബത്ത് ഇങ്ങനെ കരഞ്ഞിട്ട് പോകുമ്പോ, ദുആ ചെയ്ത് പോകുമ്പോ ഒരാൾ വിളിച്ചു ചോദിച്ചു, കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ അഹ്ലിഹി, എങ്ങനെയായിരുന്നു നബി തങ്ങൾ വീട്ടിൽ പെരുമാറിയിരുന്നത്? ഒന്ന് പറഞ്ഞു തരുമോ ഉമ്മ, മുഅ്മിനീങ്ങളുടെ മാതാവേ, ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരുമോ ആയിഷ ഉമ്മ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി, പ്രവാചകന് സദാ സമയത്തും കുടുംബത്തെ സഹായിച്ചുകൊണ്ട് വീട്ടിലുണ്ടാകുമായിരുന്നു. വൈദാ ഹളറത്തി സ്വലാത്തു ഖറജ ഇലൽ മുസല്ലാ. പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബാങ്ക് മുഴക്കുമ്പോൾ മാത്രമാണ് പള്ളിയിലേക്ക് കയറുക. അല്ലാത്ത സദാസമയത്തും വീട്ടിലുണ്ട്, ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കുമായിരുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ. എല്ലാ പണിയെടുക്കും. എന്താ ചെയ്യുക? യഹ്ലിബു ശാത്തഹു, ആടിനെ കറക്കും ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഞാൻ നബിയാണ്, എനിക്കിപ്പോൾ സമയമില്ല, പരിപാടിയല്ല. വീട്ടിൽ ജോലി ചെയ്യും ആര്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. വയർഖഉ സൗബഹു വയഖ്സിഫു നഅലഹു, ചെരുപ്പ് തുന്നും വസ്ത്രം നെയ്യും ഹബീബ് മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല ഹദീസിൽ കാണാം, ഒരു പുരുഷന് എന്തെല്ലാം ജോലി ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റും, ആ ജോലിയൊക്കെ ചെയ്യും. നമ്മളിന്ന് കുഴിമടിയന്മാരായി പോയി, അലസന്മാരായി പോയി, എല്ലാം നമ്മൾ ഒഴിവാക്കി നമ്മളിന്ന് റാഹത്തായിട്ട് ഫ്രണ്ടിൽ പോയിരിക്കാൻ, ചാരികസേരയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ആ പത്രത്തിൻ്റെ നടുക്കഷ്ണം ഒന്ന് താഴെ പോയാൽ കുനിഞ്ഞെടുക്കാൻ കഴിയില്ല. അപ്പോഴും ജോലി തിരക്കിൽ നിൽക്കുന്ന, അടുക്കളയിൽ മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി ടിഫിൻ ബോക്സ് റെഡിയാക്കുന്ന, അവരുടെ ടൈം ടേബിൾ അനുസരിച്ച് അവരുടേതാകുന്ന പാഠപുസ്തകങ്ങളെ ക്രമീകരിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയെ നിർബന്ധിച്ച് വിളിക്കാൻ. ഇവിടെ വാ. വിളിച്ചിട്ട് നമ്മൾ പറയാൻ താഴെ കിടക്കുന്ന പത്രം എടുത്തു തരാം, നടുവ് കുനിക്കാൻ മേല. ഇങ്ങനത്തെ ആളുകളായി നമ്മൾ മാറി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പിന്നെ അങ്ങനെ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകും. സഹോദരങ്ങളെ, നമ്മളൊരു പ്രതിജ്ഞ എടുക്കിൻ ഈ പുതുവത്സര പുലരിയിൽ ഇൻഷാ അള്ളാഹ് കുടുംബജീവിതം മനോഹരമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ പറയിൻ. ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നോളി, ബക്കറ്റ് വേണ്ടേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു സദക്ക നീട്ടുന്നില്ല. 11:30 12 മണിയാകുമ്പോൾ എന്താവും? സ്റ്റോപ്പ്, ഒക്കെ അടയ്ക്കും. അരമണിക്കൂർ ഇരിക്കൂലേ? അസറോട് മടിയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉപോത്ബലകമായതാണ് അവൻ്റെ ദാമ്പത്യ ജീവിതം, അവൻ്റെ കുടുംബജീവിതം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഹൈറായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് നാളെ രാവിലെ മുതൽ എന്ത് ചെയ്യണം? വീട്ടിൽ എന്ത് ചെയ്യണം? അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണികളെടുക്കണം. രക്ഷപ്പെട്ട് അങ്ങനെ ചിന്തിക്കുന്ന ദൂരേന്ന് വന്ന ഭർത്താക്കന്മാരിവിടെ ഉണ്ട്. മുനീർ കൊണ്ടുവന്നായിരുന്നോ? പുത്തൻ തരൂ. അല്ല കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇനി പണിയെടുക്കണം.
ഭാര്യ കൊണ്ടുവന്നവരൊക്കെ അപ്പുറത്തിരുന്നവർ പറയും, ആ രക്ഷപ്പെട്ട് റാഹത്തായി, നാളെ രാവിലെ തന്നെ തേങ്ങ അരയ്ക്കാൻ മൂപ്പറ കൊടുക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് ഓടിച്ചോ എല്ലായിടത്തും, എല്ലായിടത്തും ഒന്ന് ഓടിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും സ്വതക്ക അവരവരുടെ കയ്യിലുള്ളത് ഇൻഷാ അല്ലാഹ് എല്ലാവരും നൽകി. സഹോദരിമാരടുത്തും പോകണം കേട്ടാ. അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. ആ അവിടെ വാളണ്ടിയേഴ്സ് ഉണ്ടല്ലോ ഇൻഷാ അല്ലാഹ്, അവിടെ ശ്രദ്ധിക്കും, സഹോദരിമാർ ശ്രദ്ധിക്കും. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. 70ഓളം പുരുഷന്മാർ വാളണ്ടിയേഴ്സായിട്ടുണ്ട്, 10-30ഓളം സ്ത്രീകൾ വാളണ്ടിയേഴ്സായിട്ടുണ്ട്. പിന്നെന്താ വേണം? അൽഹംദുലില്ലാഹ്, അവർക്കെല്ലാം അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. അശ്രാന്ത പരിശ്രമം അവർ നടത്തിയതിൽ വലിയ വിജയം കണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. ചിന്തിക്കണേ, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെയുള്ള മനോഹരമായ ജീവിതം നമുക്ക് ജീവിക്കണം. അതിന് സാധ്യമാകും വിധം നമ്മുടെയൊക്കെതാകുന്ന അവസരങ്ങൾ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണം. ഭാര്യയുമായുള്ള സംസാരം, അവരുമായിട്ടുള്ള ഇടപഴകലുകൾ, അവരുമായിട്ട് കിട്ടുന്ന സമയവും സന്ദർഭവും നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഫയദ്നൂ മിൻഹുന്ന, ചേർന്ന് നിൽക്കും ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇന്ന് മൊബൈൽ വലിയ വില്ലനായി നമുക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഭാര്യയോട് അടുത്തിരുന്ന് സംസാരിക്കുവാണെങ്കിൽ പോലും പലപ്പോഴും എല്ലാവരും മൊബൈലും മേലിലാണ് ബന്ധപ്പെട്ട് നിലകൊള്ളുന്നത്. അങ്ങനെ ആകാൻ പാടില്ല. അവരോട് അവരുടെ വിഷയങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ വിഷമങ്ങൾ പരിപൂർണമായി കേൾക്കുകയും ചെയ്യുന്ന ഒരവസരം നമുക്കുണ്ടാവണം. ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് സഹോദരിമാർ സങ്കടം പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ഭർത്താവിന് മറ്റുള്ള പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധമുണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. എത്ര ആളുകളാണ്. എന്താണ് സഹോദരങ്ങളെ നമുക്ക് സംഭവിച്ചു പോയത്? ഭാര്യമാരിൽ ചിലരും അത്തരത്തിലുണ്ട്. അള്ളാഹുർക്കൊക്കെ എല്ലാവർക്കും പരിപൂർണമായ മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ.